ഹലോ,
സൈക്കോ ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് Jilebi challenge അല്ലേ?
ഒരാൾക്ക് എത്ര ജിലേബി?
ഒരാൾക്കിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും, അനുസരിച്ചുള്ള ഉത്തരങ്ങൾ.
ഷുഗറുള്ള ആരെല്ലാം ഉണ്ടോ?
ഷുഗർ ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ടോ?
ഞാൻ കഴിക്കത്തില്ല.
ഇവിടെ ഡയറ്റുള്ളതുകൊണ്ട് പുള്ളി കഴിക്കത്തില്ല. പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരങ്ങൾ തരും. കാരണം ഇന്നത്തെ വീഡിയോ നമ്മൾ
പക്ഷെ ഒരെണ്ണം കഴിക്കണം. കൊതി ഇപ്പോഴേ വരുന്നു എനിക്ക്. നമുക്ക് മേടിച്ച് വെച്ചേച്ച് പോയി ജിലേബി കട
അല്ലല്ലല്ല, ഉത്തരം പറഞ്ഞാലേ ഉള്ളൂ, ഉത്തരം പറഞ്ഞാലേ ഉള്ളൂ.
അപ്പം കുഴപ്പമില്ല.
ഇടയ്ക്ക് കഴിക്കുന്ന കുഴപ്പമില്ലല്ലോ.
അപ്പോൾ കുറേ ബിരിയാണി, ഏകദേശം ഒരു 5 കിലോളം ബിരിയാണി നമ്മൾ
ബിരിയാണി ബിരിയാണി ജിലേബി.
5 കിലോളം ബിരിയാണി മൈൻഡ്
ഞാൻ ഓർത്ത് ഞാൻ കേൾക്കുന്നതിന് വേണം പൊളിക്കുന്നത്.
ബിരിയാണി മന്തിയും കഴിച്ച പ്രാന്തായി ഞങ്ങൾ.
5 കിലോളം നമ്മൾ ജിലേബി മേടിച്ച് വെച്ചിട്ടുണ്ട്.
ബിരിയാണി
അപ്പോൾ നമ്മളത് ചോദ്യങ്ങൾ ചോദിച്ച് കഴിക്കാൻ സമയമില്ല, നമുക്ക് കുറേ സമയം പോയി അല്ലേ?
വെട്ടം വെള്ളം മെഴുകി
പോ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകട്ടോ. ഇതാണ് നമ്മുടെ ജിലേബി. ജിലേബി കുട്ടന്മാർ കണ്ടോ, ഫ്രഷാ കേട്ടോ, ഫ്രഷ് സാധനമാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടില്ല സാധനം അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? കഴിക്കുന്നുണ്ടോ?
നോക്കാം നോക്കാം.
അങ്ങനല്ല പറഞ്ഞേ അല്ലേ?
കഴിക്കത്തില്ലെന്ന് പറഞ്ഞാണ് ഇപ്പൊ കഴിക്കും.
അപ്പോൾ നമുക്ക് ഇത് ബാക്കി വരുന്നത് നമുക്ക് കുട്ടികൾ കൊടുക്കാം അല്ലേ? അല്ലേ അതല്ലേ അതല്ലേ, കുട്ടികൾ കൊടുക്കാം.
അതെ, രണ്ടുപേരുണ്ട്.
കുറേ ഉണ്ട്, ഏകദേശം 5 കിലോ അടുത്ത് ഉണ്ട് നമുക്കിത്. അപ്പോൾ ചോദ്യം ചോദിച്ചാലോ? പോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ നിന്ന് തുടങ്ങാം.
അവനോട് ചോദിച്ചാലും എന്നോട് ചോദിച്ചാലും ഒരുപോലെ ഉള്ളൂ. ഞാനും എന്നെ ഒരുമിച്ചാ പഠിച്ചത്. എനിക്ക് അവനെ അറിയാം, എനിക്ക് അവനെ അറിയാം.
നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല.
ഉണ്ട്. അത് വയറുള്ളത് കാണാൻ പറ്റത്തില്ലല്ലോ.
അതെന്താ?
എനിക്ക് കാണാൻ പറ്റത്തില്ല വയറുള്ളതുകൊണ്ട്.
എന്താ പറ?
മുമ്പിലുണ്ട്.
നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല.
പാണ്ടിട്ടേക്കുമല്ലോ അവനിപ്പോ, പാണ്ടിട്ടേക്കുമല്ലോ.
അതിന്
പിന്നെ എങ്ങനെ കാണുന്നേ?
നിങ്ങളുടെ മുന്നിലുണ്ടത് ശ്വാസം. നിങ്ങളുടെ മുന്നിലാണ് ശ്വാസം.
മുമ്പിൽ കൂടെ ഒക്കെ പോവാലോ.
ഉണ്ടല്ലോ, ശരിയല്ലേ? അവിടെ കാറ്റുണ്ടല്ലോ
പറ പറ, വേറെ വേറെ വേറെ, അതാ ചിരിക്കുന്നത്. ചിരി കണ്ടാ അറിയാം.
എടാ പുള്ളിക്ക് അറിയാടാ, പുള്ളി ജിലേബിയെല്ലാം തിന്നു തീർക്കുവേ.
അതാ പറഞ്ഞ നിങ്ങളുടെ മുമ്പിലുണ്ട്.
അതാ
ആ പറ പറ.
നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
മുൻപിലുണ്ട്.
അതിനുവേണ്ടി ഞാനിപ്പോ ജിമ്മിൽ പോകുന്നത്.
എന്താണത്?
എനിക്കതൊക്കെ ചോദിക്കും.
അതെന്താ അത് പറ.
ആ എന്തോ നീ പറഞ്ഞ അത് ജിമ്മി പോന്ത
വയറുള്ളതുകൊണ്ടേ
ആ
വയർ
കാണാൻ പറ്റും. 2 മാസം കഴിഞ്ഞോട്ടെ, ഇതിനുള്ള ചോദ്യം ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും. ഇതിനുള്ള ഉത്തരം ഞാൻ കാണിച്ചു തരും. വാ, എനിക്കറിയത്തില്ല.
പറ പറ, എന്തോ?
എനിക്ക്
പാസ് പാസ്.
പാസേ.
കണ്ണ് കണ്ണ് ആണോ?
എന്തോടെ ബന്ധമാണ് നിങ്ങൾ പറഞ്ഞ? നിങ്ങൾ
അല്ലേ?
നിങ്ങളുടെ
ഭാവി ഭാവി, നിങ്ങളുടെ ഭാവി.
അയ്യോ ഭാവി.
ഭാവിയാണോ? ഓ,
കണ്ണു കണ്ടു അവിടെ ആര് വരെ വന്നേക്കടോ.
കറക്റ്റ്.
കണ്ടോ നാട്ടുകാർ എന്നെ കൊല്ലുകൂടും ദൈവമേ. രണ്ട് ഒന്നിരി കിടക്കുന്നോളെ വിവാഹ നായകനാ കേട്ടോ.
നാട്ടിലെ വിവാദ നായിക
നായിക നായിക നായിക നായകൻ വേറെ.
നായിക നായകനാ വിഷയം കുറച്ച്
നായകനാണ് വിഷയം. പക്ഷേ പേരുദോഷം വന്നപ്പോ ഇത് പാവത്തിനോടെ കിട്ടി.
ഇതാ വന്നത്, കുഴപ്പമില്ല. ഓക്കെ പോട്ടെ. അങ്ങനെ നമ്മുടെ ജിലേബി കുട്ടന്മാരിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആർക്കും വേണ്ട കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചാലോ?
ചോദിക്കാം.
അത് കുസൃതി കേട്ടോ. ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
The question is, ഇവിടെ നിന്നല്ലേ, ഇവിടെ നിന്നല്ലേ?
അല്ല, അടുത്ത KDA കമ്പനിയാ.
ഓ, അങ്ങനെയല്ലേ. പുരുഷന്മാരുടെ തലമുടി പെട്ടെന്ന് നരയ്ക്കുന്നില്ല, നരയ്ക്കുന്നു, പക്ഷേ മീശ നരയ്ക്കുന്നത് ലേറ്റായിട്ട് നരയ്ക്കത്തുള്ളൂ.
നരയ്ക്കുന്നു. നരയ്ക്കുന്നില്ല. എന്താ
എന്തുകൊണ്ടാണ്?
അത് മീശ ലേറ്റായിട്ട് നരയ്ക്കുന്നുണ്ട്.
പറഞ്ഞ? പുരുഷന്മാരുടെ തലമുടി പെട്ടെന്ന് നരയ്ക്കുന്നു, പക്ഷെ മീശ പെട്ടെന്ന് നരയ്ക്കുന്നില്ല.
നരയ്ക്കുന്നില്ല.
എന്തുകൊണ്ട്?
അത്
ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ അന്നു IAS coaching പോയിട്ട് ഒന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. പറ, എന്തോ
പുരുഷന്മാരുടെ മുടി നരയ്ക്കുന്നില്ല, മുടി നരയ്ക്കുന്നുണ്ട്.
മുടി നരയ്ക്കുന്നു
മുടി നരയ്ക്കുന്നുണ്ട്, പക്ഷെ മീശ നരയ്ക്കുന്നില്ല പെട്ടെന്ന്. എന്തുകൊണ്ടാണ്?
പെട്ടെന്ന് പെട്ടെന്ന്, അത് പെട്ടെന്ന് നരയ്ക്കുന്നില്ല. ഫസ്റ്റ്
നരയ്ക്കും, പക്ഷേ കുറച്ച്
അത് കുറെ താമസം എടുക്കും, നമ്മൾ കാണാറുള്ള.
നരയ്ക്കുന്നതല്ലേ മുടിയല്ലേ? അത് കാരണം എന്തോ? എന്തുകൊണ്ട്?
ഉത്തരം പറ.
നരയ്ക്കുന്നില്ല, കറുത്തിരിക്കുന്നുണ്ട്.
ഓ, അവിടെ അടുത്ത ആര് വന്നോണ്ട്?
താമസിച്ച് വന്നോണ്ട്, താമസിച്ച് വന്ന് മീശയൊക്കെ പിന്നാണല്ലോ വരുന്നത്. പ്രായം കുറവായ മീശയ്ക്ക്
ഓ, റൈറ്റ് ആൻസർ. ആ, ആദ്യ ജിലേബി. ആ, മനോഹരം.
ഇത് പുള്ളിയും കൊണ്ട് കഴിപ്പിക്കാനും അറിയാം എനിക്ക്, അതുപോലെ പുള്ളിയും കൊണ്ട് അത് ഇറപ്പിക്കാനും അറിയാം.
അത്
ഒരു നിമിഷം മതി കൊതിയിടാൻ.
കഴുത്തിൽ തന്നെ ഇറങ്ങിക്കോളൂ.
അടുത്ത ചോദ്യം. രാഹുൽ വഴിയിലൂടെ പോകുമ്പോൾ ഒരു 2000 രൂപയുടെ നോട്ടും ഒരു ഉണക്കമീനും കിടക്കുന്നത് കണ്ടു. രാഹുൽ ഉണക്കമീൻ എടുത്തു, 2000 രൂപ അവിടെ ഉപേക്ഷിച്ചു. എന്തുകൊണ്ട്? രാഹുൽ വഴിയിലൂടെ പോകുമ്പോൾ 2000 രൂപ നോട്ടും ഒരു ഉണക്കമീനും കണ്ടു. മനസ്സിലായല്ലോ? പക്ഷെ രാഹുൽ ഉണക്കമീൻ മാത്രമേ എടുത്തുള്ളൂ, 2000 കളഞ്ഞു. കാരണം എന്തുകൊണ്ട്? PV നിന്നോടാ.
2000 രൂപ ഇപ്പൊ വാലിഡ് അല്ലേ?
ഓഹോ ഹോ ഹോ, അല്ലല്ലല്ല അല്ലല്ല, 2000 രൂപ എന്ന് പറഞ്ഞാൽ 2000 നോട്ടല്ലല്ലോ, നോട്ടല്ല പറഞ്ഞു ഞാൻ, 2000 രൂപയെന്ന് പറഞ്ഞുള്ളൂ.
കറക്റ്റാണോ? 500-ന്റെ 4 നോട്ടാവാ മേ ബി.
2000 രൂപ 4 നോട്ടാകാൻ ചിലപ്പോൾ 500-ന്റെ പറഞ്ഞു.
ഓക്കെ,
പുള്ളിക്ക് വിശന്ന് കഴിഞ്ഞാ എന്തായാലും,
ആ വേണ്ട, കഴിഞ്ഞു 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 കഴിഞ്ഞു. അല്ല അല്ല അല്ല, പറ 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 പറ.
പുള്ളിക്ക് വിശന്ന് കഴിഞ്ഞാ എന്തായാലും പൈസ എടുത്ത് തിന്നാൻ പറ്റത്തില്ല.
എടാ, ഉണക്കമീനാണത്.
അവിടെ ഉണക്കമീൻ ചോറില്ല തിന്നാൻ പറ്റില്ല. പണ്ട അടാ മണ്ട.
അല്ല, ഇത് അല്ല, ചോറ് വേണ്ട, ചുമ്മാ തിന്നാ. പിന്നെ
എടാ പൈസ കൊടുത്ത്.
2000 രൂപ എടുത്ത് വിട്ട് വിട്ട് പഠിക്കല്ലോ.
ഉണക്കമീൻ ചുടണ തീ വേണ്ടടാ.
വൈച്ചോണ്ടേന് പറ.
അത് പുള്ളിക്ക് ചിലപ്പോ ആവശ്യമില്ലായിരിക്കും പൈസ ഇപ്പൊ സാമ്പത്തികമായിട്ട്.
ഓക്കെ ഓക്കെ. പിന്നെ എന്തുകൊണ്ട് അവൻ ഇതെടുത്തു, മീനെടുത്തു?
മീനെടുത്ത് അപ്പുറത്തെ പൂച്ചയ്ക്ക് വല്ലതും കൊടുക്കുക. ഈ രാഹുൽ എന്ന് പറയുന്ന പൂച്ചയായിരിക്കും.
ഓ
പൂച്ച പൂച്ച രാഹുൽ പൂച്ച.
രാഹുൽ എന്നുള്ള പൂച്ചയോ?
രാഹുൽ എന്നേ പറഞ്ഞുള്ളൂ. എനിക്കത് രണ്ടാമത് തോന്നിയത്.
പൂച്ച വരാം. രാഹുൽ
അല്ല, ഞാൻ എന്റെ നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്റെ പേര് രാഹുൽ ആണെന്ന് ഓർത്തു പോയത് ഞാൻ.
രാഹുൽ വരാൻ പറ്റില്ല.
വിടാ ഇടാ പേരെന്താ ആഹാ.
എടുത്തു. അയ്യോ, ഫേവറേറ്റ് അല്ലേ? ഓ ഓ, തേനാണോ? തേൻ ഒഴിക്കണം മോനെ. കണ്ടോ, കാണിച്ച്.
നാളെ ഷുഗറും ടെസ്റ്റ് ചെയ്യണേ.
ഓ,
പ്രാഗ് വേണല്ലോ ഇവിടെ.
കുറച്ച് കഴിച്ചാ കേട്ടോ.
ആണുങ്ങളുടെ പാൻറ്റിലുള്ളതും എന്നാൽ പെണ്ണുങ്ങളുടെ ഡ്രസ്സിൽ ഇല്ലാത്തതുമായ സാധനം എന്താണ്?
ആ, ഇല്ലാത്തതുമായ
ആണുങ്ങളുടെ പാൻറ്റിലുള്ളതും എന്നാൽ സ്ത്രീകളുടെ പെണ്ണുങ്ങളുടെ ഡ്രസ്സിൽ ഇല്ലാത്തതും.
ഡ്രസ്സിൽ ഇല്ലാത്തത് എന്താ?
സിബ്.
സിബ്. ആര് പറഞ്ഞത്?
ഇപ്പൊ പെമ്പിള്ളാർക്കും ഉണ്ട് പോ.
അല്ല, മറ്റേ ഈ ചുരിദാറിന്റെ വണ്ടിക്കുണ്ട്.
പോരുന്നു.
പറ പറ.
അല്ല, ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളാരും തെറി വിളിക്കും. ഞാൻ ഫണ്ണിയായിട്ട് പറയുന്നത് കേട്ടോ.
പറഞ്ഞ പറ.
പറഞ്ഞ കണ്ട. അല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ പെൺപിള്ളേരൊക്കെ ആ സിബില്ലാത്ത
എന്ത് പറഞ്ഞു? സിബു.
എന്നാ ഡ്രസ്സിലാണോ?
അത് മോശമല്ലല്ലോ ആ ഡ്രസ്സ്.
ഡ്രസ്സില്
എന്തായിരിക്കും?
എന്തോ ഇല്ലാത്തേ.
പൊതുവേ ന്യൂജനല്ല, അത്യാവശ്യം പഴയ സംഭവം പറഞ്ഞിട്ടെ, പുതിയതല്ല നമ്മൾ പറയുന്നത്. ഇപ്പോൾ ന്യൂജൻ ഡ്രസ്സിലൊക്കെ കാണുമെങ്കിൽ ചിലപ്പോൾ എനിക്കറിയത്തില്ല.
Buttons buttons
ഓ correct.
Buttons.
ഓ Buttons
Yes, buttons.
പട്ടാണി buttons. പുള്ളിക്ക് അറിയാടാ, പുള്ളി ജിലേബി തിന്നായിരിക്കും.
ആണല്ലേ? അയ്യോ പറ, നീ പറ, നീ പറ.
നീ പെട്ടെന്ന് പറ, ഒരു ജിലേബി തിന്നിട്ട് പോവാ.
സിബോ അല്ലെങ്കിൽ നാണയോ
നിന്റെ ഡ്രസ്സ് നോക്കടാ, നിന്റെ പൊട്ടാ. നിന്റെ ഡ്രസ്സ് ഉള്ളതല്ലടാ.
നിന്റെ ഡ്രസ്സി ഉണ്ടോ?
നിന്റെ അടുത്തുണ്ട് ക്ലൂ പറയാ. ആ നൂലോ
നൂല്, സിബ്, കറുത്ത നൂല്, അടുത്ത്
നിന്റെ അടുത്തുണ്ട്.
അടുത്തുണ്ടോ?
എന്തുള്ളത് തെക്കുണ്ടത് കണ്ണാടി അല്ല.
ആ അടുത്തുണ്ട്, കണ്ണിനടുത്തുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല. പോട്ടെ, പറ.
പോക്കറ്റ്.
ഓ എന്ത്
പിന്നെ അത് കൊണ്ടാക്കല്ലേ, ഞാൻ പോക്കറ്റിലെത്ത ഉണ്ട്.
പോക്കറ്റ് പെമ്പിള്ളാരുടെ ഡ്രസ്സിലും ഉണ്ട്.
ഇപ്പൊ നൈറ്റിക്ക് വരെ ഉണ്ട് പോക്കറ്റ്.
ആ അതാ പറഞ്ഞ പഴയ കാലഘട്ടമാന്നുള്ള ഒരു ഉദാഹരണം തന്നെ.
നമ്മള് പഴയ ക്വസ്റ്റ്യനാണ്, വോട്ട് ക്ഷമിക്ക്.
പണക്കാരുടെ നൈറ്റിയിലൊക്കെ ഉണ്ട്. ഇല്ലടാ മാക്സിക്ക്, പഴയ മാക്സിക്ക്
ആ പഴയ പഴയ പണക്കാരുടെ ഉണ്ടായിരുന്നു.
അല്ല, സ്ത്രീകളുടെ ഡ്രസ്സ് നമ്മൾ ഡ്രസ്സിനെടുത്ത് പറഞ്ഞായിരുന്നു, ഡ്രസ്സിൽ അങ്ങനെ പോക്കറ്റ്
ഡ്രസ്സ് എന്ന് പറഞ്ഞ ഡ്രസ്സ്
അല്ല, എനിക്ക് പോക്കറ്റ് എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു, പുതിയത് പഴയതെന്നുള്ള രീതി ഞാൻ ചിന്തിച്ചു.
കാണാറ് കുറവാണ്.
ഷാമ്പിള അണ്ടർവെയർ വരെ ഉണ്ട് പോക്കറ്റ്.
PB
ആ പുള്ളി ബുള്ളറ്റിലൊക്കെ തല ഇറങ്ങി വരും.
അത്
ആ
ഷുഗർ
ഷുഗർ കൂടി. ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ 400.
നാളെ ആർക്ക് ഏറ്റവും കൂടുതൽ ഷുഗർ വരുന്നതെന്നുള്ള ഒരു ചോദ്യം ചോദിക്കേണ്ടി വരും.
അത് തന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ലേ?
പ്രവീണൻ. ആ
ആ പറഞ്ഞ.
ഷുഗർ പേഷ്യന്റ്.
കേടി
ആ
എന്താ എനിക്കില്ല.
പ്രവീൺ അണ്ണൻ
ഞാൻ
അല്ല കഴിച്ചു കഴിയുമ്പോഴേ അല്ല പാഴ്സൽ എടുത്താ, പാഴ്സൽ ഉണ്ടാ കേട്ടോ.
ഇപ്പി ആർക്ക് ഏറ്റവും ആ
വീട്ടിൽ കൊണ്ടുവന്ന ആരാണ് ഏറ്റവും കൂടുതൽ ജില്ലയിൽ വീട്ടിൽ കൊണ്ടുവന്ന ആരാ?
അത് നമുക്കിന്നറിയാം.
അടുത്തത് അതറിയുന്നത് വീട്ടിൽ കൊണ്ടുവന്ന.
വീട്ടിൽ കൊണ്ടിട്ട് പിഴിഞ്ഞിട്ട് അത് സർബത്തിന്റെ കൂടെ സർബത്ത്.
എടാ നമ്മുടെ വെറും വയറ്റിൽ ഒരാൾക്ക് എത്ര നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റും?
ആ
വെറും വയറ്റിൽ ഒരാൾക്ക് എത്ര നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റും? അതായത് ഏത്തക്ക എത്ര കഴിക്കാൻ പറ്റും?
നീ ഓട്സല്ലേ തിന്നുന്നരാ?
രണ്ടെണ്ണം, രണ്ടോ മൂന്നെണ്ണം ഇഷ്ടം.
രണ്ടെണ്ണം. പറ, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
തെറ്റാ.
ഒന്ന് ഒന്ന് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വെറും വയറ് വേറല്ലേ.
അതെന്താടാ?
ഓ
ഓ വീട്ടിൽ കൊറേ കൊണ്ടുപോകും, വീട്ടിൽ കൊറേ കൊണ്ടുപോകും.
ഇങ്ങേര് ഷുഗർ വന്ന് ചാത്തേ ഉള്ളൂ.
എന്താ എന്താ?
ഇങ്ങേര് ഷുഗർ വന്ന് ചാത്തേ ഉള്ളൂ.
അല്ല വീട്ടിൽ കൊണ്ടുപോയില്ലേ പുള്ളി?
അല്ലാതെ നിനക്ക് ഉത്തരം അറിയണ്ടല്ലോ, നീ മനഃപൂർവ്വം പറയുന്നല്ലേ.
ആ ആ ആ
എനിക്ക് ഷുഗർ വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
അല്ല വീട്ടിൽ കൊണ്ടാണ് മാറ്റിയ കേട്ടോ പുള്ളി അത്.
തമാശ.
അതെ അതെ, എല്ലാം കഴിക്കുന്നില്ല.
അടുത്ത ചോദ്യം കുസൃതിയാണ്. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല ആർക്ക്?
പായ്ക്ക് പായ്ക്ക് ആ
പായ്ക്ക് അല്ല.
താഴെ കിടക്കുന്നു.
എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല
വീട്ടിൽ കിടന്ന പ്രശ്നം, ടൈലിൽ കിടന്ന പറ്റത്തില്ല.
ആർക്ക്? പറ. അതെന്ത്
ചലിക്കണം.
എന്താ താഴോട്ട് നോക്ക്.
നേരെ കിടന്നാ കുഴപ്പമുണ്ടോ? ഇങ്ങനെ
കമന്ന് നടക്കാൻ പറ്റും.
ആർക്ക്?
പറ, ആർക്കാ
ശരീരപ്രകൃതം പോലെ ഇരിക്കുന്നു.
അച്ഛൻ പിടിച്ചാണ് പറ.
അതല്ലടാ, പറ പറ. അറിയാവോ?
എന്താ പറഞ്ഞേ?
അതിവിടെ പാസ്സുണ്ടല്ലേ?
എനിക്ക് കിട്ടിയില്ല.
ആ പുള്ളിയാണ് ഉത്തരം വേണം ചിലപ്പോ.
എന്താ പറയണത്?
പുള്ളി ഉത്തരം.
താഴെ കിടന്ന കണ്ണ്
തറയില്ല.
കണ്ണ് പറ.
കുസൃതിയാണോ?
അറ്റത്ത്
കുസൃതി കുസൃതി.
കുസൃതിയാ.
താഴെ കിടന്നാലും അണ്ണന്റെ എവിടെ താഴെ കിടന്ന അഴുക്ക് പറ്റാത്തത്?
അണ്ണൻ്റെ അല്ലടാ, എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും
എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാത്തത്.
അഴുക്ക് പറ്റാറില്ല. എപ്പോഴും കിടക്കും, പക്ഷെ പുള്ളി എപ്പോഴും തറയിലൊക്കെയാ പുള്ളി.
എപ്പോഴും ഫുൾ ടൈം തറയില്ല, പക്ഷെ അഴുക്ക് പറ്റത്തില്ല.
പുള്ളി ആയോണ്ട് പുള്ളിയെ കൂടുതൽ തറയിലൊക്കെ കിടക്കുന്നത്.
പുള്ളി അങ്ങനെ താഴെ കിടക്കുന്ന ഞങ്ങള് ആ കട്ടിലേ കിടക്കുന്ന ഞങ്ങള് കണ്ടിട്ടുണ്ട്.
പുള്ളിയാ. ഞാൻ കാണാറുണ്ട്, മതിലെ കിടക്കാറുണ്ട്, ഞങ്ങളുടെ
ആ
പുള്ളി തറ കിടക്കാറില്ലേ?
ഇന്റർലോക്ക് കിടക്കാറുണ്ട്. ഞങ്ങൾ ആര് പറഞ്ഞു പുള്ളി പുള്ളിയെ കിടക്കാറുണ്ട്, പുള്ളി കിടക്കാറുണ്ട്.
ആ
അപ്പൊ ചേച്ചി ചോദിച്ചു പറഞ്ഞില്ലേ?
ആരാ പറ?
ഇങ്ങനെ കിടത്ത തിരിഞ്ഞു കിടക്കുവാണെങ്കിൽ ഇങ്ങനെ കറുവ് വരുമല്ലോ. ഒന്നെങ്കിൽ തലയോ അല്ലെങ്കിൽ
നിഴൽ നിഴൽ നിഴൽ.
നിഴല്.
ആ
നിഴലിനെങ്ങനെയാ?
അതെ, നിഴൽ
അയ്യോ
നിഴൽ എന്ത് താഴെ?
എപ്പോഴും തറയല്ലേ, താഴല്ലേ?
ആ എന്താ പറയാണ്ടോ?
പക്ഷെ മണ്ണ് മാറ്റത്തില്ല പുള്ളിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
എന്തോ പരിപാടി.
ഇവിടുന്ന് ചില സമയത്ത് ഭിത്തിയിലൊക്കെ നാട്ടിൽ വരാറുണ്ട്.
അതിനെന്താ?
ആ ഭിത്തിയെ നെല്ല്
ആ
ഇല്ല, പുള്ളി മൈൻഡ് വേറെ കാര്യമൊക്കെ പറയുന്നത്.
അഴുക്ക് പറ്റുന്നുണ്ടോ?
നമ്മുടെ വീട്ടിൽ സാധാരണയായി ആരെങ്കിലും വരുമ്പോൾ അവർക്കിരിക്കാൻ കസേര ഇട്ട് കൊടുക്കും. മറിച്ച് ഒരു സ്റ്റൂള് ഇട്ട് കൊടുത്താൽ അവർ ഇരിക്കാതിരിക്കാനുള്ള കാരണം എന്ത്? ഒന്നുകൂടെ പറയാം, നമ്മുടെ വീട്ടിൽ സാധാരണയായി ആരെങ്കിലും വരുമ്പോൾ അവർക്കിരിക്കാൻ കസേര ഇട്ട് കൊടുക്കും.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്?
മറിച്ച് ഒരു സ്റ്റൂൾ ഇട്ട് കൊടുത്താൽ അവർ ഇരിക്കാതിരിക്കാനുള്ള കാരണം.
ഞാൻ അത് ഇരിക്കത്തില്ലല്ലേ? അതായത് ഇപ്പം ഒരാള് അല്ലേ പറയാ, അങ്ങനെ ഒരാൾ നടന്നൊക്കെ വീട്ടിൽ വരുന്നതായിരിക്കും പെട്ടെന്ന്.
അതേ ഇരിക്കത്തില്ല അവർക്ക്.
കസേര കൊടുക്കുന്നുണ്ട്, മറിച്ച് പക്ഷേ സ്റ്റൂൾ കൊടുക്കുമ്പോൾ സ്റ്റൂൾ കൊടുത്താൽ ഇരിക്കത്തില്ല അവർ.
മറിച്ച് സ്കൂൾ കൊടുക്കുന്നില്ല, സ്കൂൾ കൊടുക്കുന്നില്ല.
എന്താ
അതായത് ഇതുപോലെ ചാരി ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, തല കെട്ടടിച്ച് പോകും.
അതൊന്ന് പറയണം, പറ.
മറിച്ച് വെച്ചാൽ എങ്ങനെ ഇരിക്കുന്നേ?
മനസ്സിലായില്ല എന്താ?
അടുത്ത് പോയി.
ആ സ്റ്റൂള് മറിച്ചല്ലേ ഇടുന്നത്?
താങ്കളുടെ അക്കൗണ്ടിലേക്ക് ഒരു ജിലേബി വിട്ടു.
മറിച്ച് സ്റ്റൂളിടാൻ കാര്യം ഉപദേശം.
മറിച്ച് സ്കൂളിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ.
നാല് കാലം നിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാ അത്.
ആർക്കും ഇരിക്കാൻ പറ്റില്ല.
പുള്ളിയുടെ ബുദ്ധി വിമാനം പോലെയാണ്.
ഭയങ്കര പാടാ അത്, നാല് കാലം നിക്കാൻ.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം
പാകം.
തലയോട്ടി.
ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും വഴക്കുള്ള നിനക്ക് ഉറപ്പില്ലാത്തവനാ നിനക്ക്.
ഉണ്ടല്ലേ?
ഇത് ഉറപ്പാണോ?
ശരിയാ, അതാ ഈ ചില നമ്മളെ വഴക്കുണ്ടാകും ശരിക്കും കലിക്കുന്നു.
അതെന്തോ? അല്ല, അത് കേട്ട് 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 ഇത് കേട്ട്
എടാ നിനക്ക് അവിടെ ഉറപ്പില്ലാത്തവനാ നീ പോകുന്നു പറയത്തില്ലേ?
കുഴപ്പമില്ലാത്ത
ആ അതാണോ അതാണോ
അതാ അപ്പോ.
അതാ തോന്നുന്നു.
അതാണോ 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 അതെനിക്ക് അണ്ണൻ
അതാണോ? അല്ല, അത് ഉറപ്പില്ലാത്ത
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിച്ചേ.
പറയട്ടാ.
ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം.
ആ
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള, ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, ഉറപ്പുള്ള ഭാഗം.
ഉറപ്പുള്ള, അതൊക്കെ ഉറപ്പുള്ള, അതൊക്കെ അത് വേറെ പണ്ട് പഠിച്ചാ നമ്മള്.
ചന്തി ഇരുന്നിരുന്ന് ഉറപ്പായതല്ലേ?
ഇംഗ്ലീഷ് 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 കേൾക്കണോ?
English
ചോദിച്ചു ഒന്ന്.
Which is the hardest substance in our body?
Enamel
ആ English ചോദിച്ചപ്പോഴാ മനസ്സിൽ ഉത്തരം പറഞ്ഞു.
Oh, English English medium, English medium.
ഓ ഓ ഞാൻ പല്ലിന്റെ ഞാൻ പല്ലില്ലേ
മലയാളത്തിൽ ചോദിച്ചപ്പോ തലയോട്ടി.
Kerala syllabus.
പല്ലിന്റെ കേരളത്തിൽ മതി.
അയ്യോ അയ്യോ Kerala syllabus. Yeah, Kerala syllabus.
അയ്യോ,
വീട്ടിൽ കൊണ്ടാ പുള്ളി എല്ലാം കണ്ടു വേണ്ട വേണ്ടേ?
ഒന്നുകൂടെ ഓഫ് കോഴ്സ് ഇപ്പൊ യാ കേരള സിലബസ് ഇപ്പൊ
മലയാളം പറഞ്ഞപ്പോ
ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ കാക്ക ഇരിക്കുന്നു, അത് ഏതക്ഷരമാണ്?
അത് ഏത് ഇംഗ്ലീഷ്?
കെ K K.
ഉറപ്പിച്ചോ?
ആ
കിട്ടി കിട്ടി കിട്ടി. ആ ചിരിയായിട്ട് അറിയോ?
തീ
ടീ എന്താ കാര്യം? എന്തോ
കേറ്റി
തീക്കകത്തിരിക്കാമല്ലോ.
കുറച്ചാളോ പറഞ്ഞേ.
ഇരിക്കാം. നീ ലവ് ബേർഡ്സിന്റെ കൂട് കണ്ടിട്ടുണ്ടല്ലേ?
എടാ മുടുക്ക. അങ്ങനെ എം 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 പഠിത്തം, എമ്മിനകത്തൊക്കെ പഠിത്തം, എന്നിനകത്തൊക്കെ പഠിത്തില്ലേ?
ഓ അതൊക്കെ ഇച്ചിരി
പിക്കകത്ത് വെച്ചില്ലേ?
എന്റെ ഇങ്ങനെ ചരിഞ്ഞത്
ബുദ്ധിമുട്ടാണ്, അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
പറ.
തെറ്റല്ലേ?
അതെ അതെ, എടാ ഇവിടെ കിട്ടി പുള്ളിക്ക്. ഒരു ക്ലൂ ആണോ?
ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിൽ മലയാളത്തിൽ പറഞ്ഞോ. ഒരു
കാക്ക എന്താണ് കഴിക്കുന്നതൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. കാക്ക കഴിക്കത്തില്ലേ നമ്മള്? എന്താണ് കഴിക്കുന്നത് കാക്ക? നമ്മുടെ എന്താണ് കഴിക്കുന്നത് പറ.
വേസ്റ്റ്.
അതെന്തോ അത് ഓർത്തോ? വിയോ? വി വേസ്റ്റ് വിയോ?
വീക്കകത്ത് എടാ തല കയറിപ്പോത്തേ ഉള്ളൂ, മരിക്കത്തേ ഉള്ളൂ.
വേസ്റ്റ് വിയോ? അതെ വി.
അല്ല, വീക്കത്തിൽ ഇങ്ങനെ നിരങ്ങി പോയില്ലേ?
കേടി നീ ചോദ്യം നീ തിങ്ക് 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 മനസ്സിലോട്ട് അതിങ്ങനെ കൊണ്ടു.
എടാ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. ഒരു ലെറ്റർ അത്, ലെറ്റർ അത് അത് പറയുമ്പോൾ മലയാളത്തിൽ അത് വാക്കാവും. ABC പോ നോക്ക്. ABC പറഞ്ഞു നോക്ക്.
അയ
ആയേ ആയേ.
അയലല്ലേ ഇത് വന്നിരിക്കുക. കൂഴ
അതൊക്കെ ഇംഗ്ലീഷ്, നിനക്ക് ഇംഗ്ലീഷ് പറഞ്ഞാണോ ചോദ്യം?
യാ പറ. കണ്ണാടി നോക്കട്ടെ.
On which English letter does the crow sit?
ആ സിറ്റ്.
ആ
ആ
സിറ്റ്
എടാ നീ ഒന്ന് പറഞ്ഞോ. ABC അങ്ങനെ പറഞ്ഞു നോക്കി.
A B C D E F G H I J K L M N O A B C D A B C D E F കായ്ക്ക വേസ്റ്റ് മാലിന്യം
ആ പറ. വന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. എടാ Malayalam നോക്ക്, വേസ്റ്റിന്റെ മലയാളം നോക്ക്. നീ നമ്മൾ എന്ത് കൊടുക്കുമ്പോഴാണ് ഇതാവുന്നത്? കൊടുക്കുന്നത് നീ കഴിച്ചതിന്റെ ബാക്കി എന്നൊക്കെ പറഞ്ഞില്ല നമ്മള്.
എല്ലും കഷ്ണം.
അതെ എല്ല് പറടാ.
എല്ല
എച്ചിൽ.
ഓ
അയ്യോ ഇത് കൂടെ എനിക്ക് പറ്റത്തില്ല, ഇത് കൂടെ പറ്റത്തില്ല. രണ്ട് വീട്ടിൽ കൊണ്ടുപോയില്ല. രണ്ട് രണ്ട്
ഇംഗ്ലീഷ് മീഡിയം വീണ്ടും ജയിച്ചു.
പുള്ളിക്ക് മൈക്കാരോടെ എല്ലാം അറിയാം.
ഇംഗ്ലീഷ് മീഡിയം വീണ്ടും ജയിച്ചു.
CBSE ജയിച്ചു, സ്റ്റേറ്റ് തോറ്റു.
എടാ, സ്റ്റേറ്റ് സിലബസിന് അഭിമാനം കാക്കണം. ഉപയോഗിക്കുന്നതിന് മുന്നെയാണ് പൊട്ടിപ്പോകുന്ന സാധനം ഏതാണ്?
മുന്നേ അതെ.
ക്വാളിറ്റി കുറഞ്ഞാണെ പൊട്ടും. രണ്ടെണ്ണം ഇവിടെ
എടാ പോടാ,
ഉപയോഗിക്കുന്നതിന് മുമ്പേ പൊട്ടിപ്പോകുന്ന സാധനം
പൊട്ടിപ്പോകുന്ന സാധനം
പവർ ഉള്ളവർക്കാണെ പൊട്ടും.
പോരടാ.
അണ്ണ ഉപയോഗിച്ചിട്ടില്ല അണ്ണാ.
അവസരം കിട്ടിയിട്ടില്ല.
ഞാൻ പറയട്ടെ, കയ്യോറ പയറൊക്കെ അരിയും
കയ്യറ കയ്യറ ആ പൊട്ടുപോ.
അല്ല അരിഞ്ഞ്
കയ്യറ നീ പോ. പറ കയ്യറ.
അറിയോ?
പടക്കോ.
പടക്കം പടക്കം ഉപയോഗിക്കുന്ന കൊണ്ടുവന്ന പടക്കം.
എന്താ പൊട്ടിക്കുക, അത് പൊട്ടിക്കല്ലേ ഇത്?
പോട്ടെ പോട്ടെ, അടുത്ത പറ പറ പറ.
തോട്ട കയ്യിരുന്ന് പൊട്ടും ഉണ്ടാക്കുമ്പോഴേ.
തോട്ട പറ
അതൊരു
നീ കടുക് പറ. നീ കടുക് പറഞ്ഞു.
പറയുന്നത് കോച്ചിങ്
എടാ എണ്ണ ഇട്ടാലേ പൊട്ടത്തുള്ളൂ.
കേടി വളരെ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടല്ലോ.
പറ.
ഉപയോഗിച്ച് ഞാൻ പറഞ്ഞുതരാം.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്ന സാധനം,
ഒരു ക്ലൂ വന്നു ഇങ്ങനെ. ആ
ഉപയോഗിക്കുന്നതിന് മുമ്പ്
പൊട്ടിപ്പോത് ശ്രദ്ധിക്കണം.
ആ മനസ്സിലായി.
ആ പോയിന്റ് ശ്രദ്ധിക്കണം.
കിട്ടി കിട്ടി.
ആ കേട്ടല്ല, ആ ക്ലൂ അതാ മനസ്സിലായില്ലേ.
എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല.
ആ
ഉപയോഗിക്കുന്നതിന് മുമ്പ്
പൊട്ടിപ്പോത്.
നമ്മൾ Challenge ചെയ്തിട്ടുണ്ടോ വെച്ചിട്ട്?
മുട്ട
ആര് പറഞ്ഞു? ഏത് കാരണം എന്താ പറ?
കനം കുറഞ്ഞ മുട്ടയാണ് പൊട്ടി.
കാരണം പറഞ്ഞു.
Justify your answer.
ചുമ്മാ പറയില്ല ഓട്ടാ.
ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ പൊട്ടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, കറക്റ്റാണ്.
അങ്ങനെ
പൊട്ടിക്കാതെ ഓംലെറ്റ് കിട്ടും.
ക്ലൂ
Jilebi challenge ആദ്യമായിട്ട്
ജിലേബിക്കകത്തുനിന്ന് ഒരു ജിലേബി എടുക്കാനുള്ള ഷുഗർ വരാനുള്ള, ഷുഗർ വരാനുള്ള ഒരു സാധ്യതയൊക്കെ.
വീട്ടിലേക്ക് വീട്ടിലേക്ക് വീട്ടിലേക്കല്ലേ?
വീട്ടിലേക്കൊരു ജിലേബി പദ്ധതിയായിട്ട്.
എനിക്ക് ഓരോ ഒരു അര ഗ്രാം ഷുഗർ നിങ്ങൾക്ക് തരുന്നു.
അടുത്ത ചോദ്യം, തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഫ്രൂട്ട് ഏതാ? തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് മാങ്ങാണ്ടി. അത് അത് മറ്റേ തെലുങ്കുമാണ്,
ചോദ്യം.
ആ ശരിയാ,
മലയാളം തെലുങ്കുമാണ്. തമിഴ് വാക്കും മലയാളം വാക്കും കൂടി ചേർന്ന് വരുന്ന ഒരു ഫ്രൂട്ടിന്റെ പേര്. ഇവിടെ ആലോചിക്കും, ആലോചിക്കും, കിട്ടില്ല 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 കിട്ടില്ല.
വാഴപ്പഴം.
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 വാഴ
ഇത് തമിഴ് എന്ത് ചെയ്യാ അതില്?
വാഴ തമിഴിനും വാഴയുണ്ട്.
അതില് പറ.
വാളപ്പഴം വാളപ്പഴം.
ആ
വാളപ്പഴം.
ഞാൻ പറയട്ടെ സുഹൃത്തെ, സേലം മാങ്ങ.
തമിഴ് എവിടാ?
സേലം തമിഴ്നാടല്ലേ?
സേലം.
തമിഴ്നാട്ടിലല്ലേ?
തമിഴ്നാടല്ലേ സേലം?
മൈസൂർ പാക്ക്. അയ്യോ മൈസൂരാണ്.
കന്നഡ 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 സ്ഥലമില്ലേ ഇത്?
എന്താ ഇപ്പൊ വേണ്ട? ഇപ്പൊ എന്താ നിങ്ങക്ക് വേണ്ട? എന്താ
ഫ്രൂട്ട്.
തമിഴും മലയാളം കൂടെ ചേരുന്ന വരുന്നൊരു
ആ പറയടാ
അതാ സേലം മാങ്ങ ഒരു ഫ്രൂട്ടല്ലേ? മാങ്ങ മലയാളത്തിൽ മാങ്ങ.
പേര് പേര് പറ.
പേരിലുണ്ട്.
പ്രവീൺ
പേരിൽ തമിഴും ഉണ്ട് മലയാളം ഉണ്ടല്ലേ?
നിങ്ങളെല്ലാം ഒന്ന് ഞെട്ടും പേര് പറയുമ്പോ. എല്ലാവർക്കും അറിയാം, എല്ലാവരും കഴിക്കുന്ന സാധനം അത്.
അവിടുത്തെ ഒരു നല്ല
മാതള നാരങ്ങയാണോ?
മാതള നാരങ്ങ. തെറ്റുത്തരം. പിന്നെ മാതള നാരങ്ങ,
പ്രവീൺ അവിടുത്തെ നല്ലൊരു
എന്താണ്?
മാതള തമിഴാണോ? കേരളത്തില്ല, അതുകൊണ്ട് ചോദിക്കും.
മാതള നാരങ്ങ ചുമ്മാ കൈ നിടുന്നേ ചുമ്മാ.
എനിക്ക് കൈ
ഞാൻ പറയണ്ടത് എന്തായിരിക്കും അറിയോ?
അറിയില്ല.
തണ്ണിമത്തൻ.
തണ്ണി തണ്ണി
ആ തണ്ണി വെള്ളം.
തണ്ണിമത്തൻ തണ്ണിമത്തൻ എന്തായാലും പറയാനുണ്ട്.
തണ്ണി എത്ര തണ്ണി മൊത്തം തിന്നിട്ടുണ്ട്. ഇല്ല ഇല്ല.
തോറ്റോ?
വടക്കോട്ടൊക്കെ വേറെ പേരൊക്കെ പറയും, ബത്തക്ക അങ്ങനെയൊക്കെ പറയും.
ആ ബത്തക്ക അങ്ങനെ പറയാം. നമ്മൾ തണ്ണിമത്തൻ കറക്റ്റാണ്.
ബിനീഷ് മാഷ് ശ്രദ്ധിക്കണം. ബിനീഷ് മാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു, പക്ഷെ തോർത്ത് പുറത്തായിരുന്നു.
ബിനീഷ് മാഷ്
എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ച് തോർത്തിപ്പോന്നു. എങ്ങനെ? ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ.
അതല്ല സംഭവം, അതല്ല.
എന്താ പറഞ്ഞ? എന്താ ചട്ടി പുറത്തു
ബിനീഷ് മാഷ് കുളിമുറിയിൽ കയറി വാതിലടച്ചു, പക്ഷെ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ട് ബിനീഷ് മാഷ് പരസഹായം കൂടാതെ കുളിച്ച് തോർത്തിപ്പോന്നു.
പല എങ്ങനെ
എങ്ങനെ?
കഷ്ടം ഒന്നും പറയാമോ?
ബിനീഷ് മാഷ് കുളിമുറി കയറി,
ബിനീഷ് അണ്ണൻ, ബിനീഷ് അണ്ണൻ മാഷ് പറ.
കുളിക്കാൻ ബിനീഷാണ്
ബിനീഷ് അണ്ണൻ, സോറി, ബിനീഷ് അണ്ണൻ കുളിമുറി കയറി വാതിലടച്ചു, പക്ഷെ തോർത്ത് പുറത്തായിരുന്നു.
കുളിക്കാനായിട്ട്
ആ
എന്നിട്ടും ബിനീഷ് അണ്ണൻ പരസഹായം കൂടാതെ തോർത്തിപ്പോന്നു.
തോർത്തി പോന്നു.
എങ്ങനെ?
തോർത്ത് പുറത്തായിരുന്നു, പക്ഷെ പുള്ളി തോർത്തി പോന്നു. കാരണം എന്താ പറ്റി?
തോർത്ത് എത്ര ദൂരത്തായിരുന്നു വെച്ചിട്ട്
തോർത്ത് പുറത്തായിരുന്നു.
തോർത്ത് ബാത്റൂമിന് വെളിയിലായിരുന്നു,
അല്ല അങ്ങല്ല, തോർത്ത് പുറത്തായിരുന്നു.
പുറത്തായിരുന്നു.
ഇട്ടാ തുണി ഇട്ടങ്ങ് തോർത്തി പുള്ളി. പിന്നെ എന്തോ ചെയ്യാനാ?
അതെ, തോർത്ത് പുറത്തായിരുന്നു. എങ്ങനെ പുള്ളി തോർത്തി പിന്നെ?
നമ്മുടെ ഫിനിഷർ അങ്ങനെ ചെയ്യത്തില്ല. പുള്ളി അങ്ങനെ ആ പരിപാടി എനിക്ക് തോന്നുന്നു.
എനിക്ക് പുള്ളി അണ്ടർവെയർ ഇട്ട് തോർത്തി ഞാൻ കണ്ടുണ്ടേ.
മറ്റേ മറ്റേ പുള്ളിയാണെങ്കിൽ മറ്റേ മറ്റേ പറയുമല്ലോ, മറ്റേ പുള്ളിയാണ് ഈറനോടിങ്ങി വന്നല്ലേ,
വിളിച്ചേക്ക്, ചോദിക്കും, വിളിച്ചേക്ക്
പുള്ളിയോട് ചോദിച്ചാലോ?
വിളിച്ചേക്ക് വിളിച്ചേക്ക് വിളിച്ചേക്ക്.
ഈറനോടിങ്ങി വന്നതിന് പുള്ളി. എടാ തോർത്ത് പുറത്തായിരുന്നു.
ചോദിച്ചേക്കണം പുള്ളി.
നിങ്ങൾക്കറിയാലോ ഉത്തരം. വെയിറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അറിയോ അണ്ണ? അറിയോ?
ആ
ഇയാൾക്കറിയാത്ത വല്ല ചോദിക്കും. ഇയാൾ
പഞ്ചസാര.
എടാ തോർത്ത് പുറത്തായിരുന്നു, പിന്നെ എങ്ങനെ പുള്ളി തോർത്ത്?
ആ
നീ അങ്ങ് പറഞ്ഞ.
പ്രത്യേകം ശ്രദ്ധിക്കുക.
പുള്ളിയുടെ പുറത്തായിരുന്നു.
അതെ, തോർത്ത് പുറത്തായിരുന്നു, പുള്ളിയുടെ തോർത്തായിരുന്നു.
പുള്ളിയുടെ പുറത്തായിരുന്നെന്ന്.
ഇപ്പൊ എടുത്താ പോരെ?
പുള്ളി എന്ത് മനുഷ്യനാടാ അത്.
ഓ
ഒന്നുകൂടെ കൊണച്ച മനുഷ്യൻ.
വേണ്ട, വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ ജിലേബി ജിലേബി കച്ചവടം
വീട്ടിലെ അത്തപ്പൂടാ.
ഷുഗർ 400 കൂടുതൽ ഏറ്റവും ടോപ്പ്.
ബേക്കറി ഉണ്ടോ
350 ഒക്കെ ആയിട്ടുണ്ട്.
അച്ഛനോട് കൊടുക്കും, അച്ഛാ കഴിക്കച്ചാ ജിലേബി കിട്ടിയെന്ന് പറയാ.
കുടുംബസമേതം നാളെ ആശുപത്രി കണ്ടു വരും. കഴിക്കല്ലേ.
ചോദ്യം ഇതാണ്. ആ
രാഹുലിനോട്
എന്തോ
രാഹുൽ
രാഹുലിന്റെ അച്ഛൻ, എടാ എടാ കപ്പത്തോട്ടത്തിൽ വെച്ചിട്ടുള്ള എലിപ്പെട്ടികളിൽ എത്ര എലികൾ വീണെന്ന് നോക്കിയിട്ട് വാ.
ആ രഘുവച്ചൻ,
രാഹുൽ മോൻ, സോറി രാഹുൽ, അമ്മയുടെ പേരിൻ്റെ അത്രയും വീണച്ച. അപ്പോൾ രാഹുലിൻ്റെ അമ്മയുടെ പേരെന്ത്?
രമണി, എൻ്റെ അമ്മയുടെ പേര്
രമണി. ആ നിന്റെ അമ്മയുടെ പേരല്ലടാ. അതല്ല
രാഹുലിനോട് അച്ഛൻ, എടാ കപ്പത്തോട്ടത്തിൽ വെച്ചിട്ടുള്ള എലിപ്പെട്ടികളിൽ എത്ര എലി വീണെന്ന് നോക്കിയിട്ട് വാ. അപ്പൊ രാഹുൽ, അമ്മയുടെ പേരിൻ്റെ അത്രയും വീണച്ച.
ഇവനോടല്ലേ ഇവനോടല്ലേ എന്നോടല്ലേ?
അപ്പോൾ രാഹുലിൻ്റെ അമ്മയുടെ പേരെന്ത്?
അറിയാല്ലേ?
ആ എന്നോടല്ലേ
വെയിറ്റ് വെയിറ്റ്, പകരം പറ, നിങ്ങൾ അറിയാം.
പുള്ളി ഈ പങ്കെടുത്ത മത്സരത്തിൽ പങ്കെടുത്തില്ല.
എലി വെച്ചുള്ള പേരുകളെ നോക്ക് നീ.
ഏലിയാമ്മ,
എലിയാമയാണാ?
എലിസബത്ത്,
എത്ര എലിയുണ്ടെന്ന് ചോദിച്ചു പുള്ളി. എത്ര എലി എണ്ണി എണ്ണി നോക്ക്. ഒരെലി രണ്ടില്ല.
അഞ്ജലി, അഞ്ജലി, അഞ്ജലി.
അഞ്ചിൽ ഞങ്ങളോട് പഠിച്ചു, ഞങ്ങളോട് പഠിച്ചു.
അഞ്ജലി അഞ്ജലി
എടുത്ത് കഴിയണ പറഞ്ഞ അങ്ങോട്ട്. എന്നാ 400 ഇപ്പൊ 400, ഷുഗർ 404.
അല്ല, പുള്ളിയുടെ 450. ഇതപ്പോ നമ്മുടെ മഴ വീഴുന്നില്ലേ? നല്ലപോലെ മഴ വീഴുന്നുണ്ട്.
ചോദ്യം ഓരോ ചോദിക്കണോ?
ചോദിക്കണോ? അത് ചോദിക്കാം. എടാ, നമ്മുടെ ഹിന്ദിക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ വെക്കുന്നതുമുള്ള സാധനം.
അത് റെലവൻ്റ് ആണ്.
അൻസ്, തമ്പാക്ക്,
തമ്പാക്കു തമ്പാക്കു.
അല്ല, വേറെ.
മാവ, മാവ,
ഹിന്ദിക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ
സി സി
കൂള്.
വെക്കുന്നതും.
മലയാളികള് നിങ്ങൾ പറയുന്ന പറയാ.
ഹിന്ദിക്കാർ പോക്കറ്റിൽ വെക്കുന്നതും മലയാളികൾ വീട്ടിൽ. ഇങ്ങനെ അറിയില്ല. ഓക്കെ അല്ലേ? നിങ്ങൾ കൂടി മാത്രം ചോദിക്കുന്നല്ലോ അല്ലേ?
ഹെഡ്സെറ്റ് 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 അമ്മര് പണിക്കും കൊണ്ടുപോകും.
അല്ലേ? ഹെഡ്സെറ്റ് പറ.
എനിക്ക് വന്ന് മലയാളികൾ ആരും പോക്കറ്റ് അൻസ് വെച്ച് നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
തമ്പാക്കു,
പറടാ.
മറ്റേ പാട്ടൊക്കെ പോയില്ലേ
പാൻ Pan pan
ഗുക്ക.
pan
pan masala.
അയ്യേ
പാൻ പാൻ
ഏത് പാൻ?
അയ്യേ തോറ്റ്.
പരാഗ്.
ഞാൻ വെച്ച് അറിയാ.
അയ്യേ ഞങ്ങളെക്കാളും താഴെയുണ്ടോ?
അയ്യോ, ഞാൻ വെച്ച് അറിയാ.
അതല്ലേ ഉത്തരം?
കലം കലം കലം.
കലം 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 എന്താ? കലം എന്ന് പറഞ്ഞ പേന.
പേര് പേരാ. ഞാൻ വെച്ച് അറിയാതെ കേട്ടോ,
കലം കലം പേന.
അത് ഹിന്ദിക്കാരിൽ
സത്യം.
അല്ല നമുക്കത് കത്തില്ല. അതാത് അല്ല, അത് നമുക്ക് കത്തില്ല, ഹിന്ദി
മാത്രമല്ലല്ലോ പോക്കറ്റ് വെക്കുന്നത്.
ഏ ഏ ഏ കലം നമ്മൾ മലയാളികൾ വീട്ടിൽ വെക്കും.
അറിയത്തില്ല.
ആ കലം ഹിന്ദിക്കാരെന്ത് ചെയ്യും?
ആ പോക്കറ്റ് വെക്കൂ.
ആണോ? ഒരെണ്ണം ചോദിക്കണം, ഒരെണ്ണം ചോദിക്കും, ഒരെണ്ണം ചോദിക്കും, എനിക്ക് ഒരെണ്ണം
അപ്പം നമ്മള് മഴ പെയ്തോണ്ടിരിക്കുക, അതുകൊണ്ട് നിർത്താൻ. പക്ഷെ പുള്ളിക്ക് ഒരെണ്ണം ചോദിക്കണം, അങ്ങനെ ജയിക്കണം.
പുള്ളിക്ക് ഒരു ഉത്തരം പറഞ്ഞിട്ട് ഒരു ജിലേബി കൊണ്ട് വീട്ടിൽ പോകത്തുള്ളൂ പറയുന്നത്.
ഒരുത്തരം പറയണം പുള്ളിക്ക്. അത് തന്നെ.
ഞാൻ പോത്തില്ല, ഇവരെ കൊണ്ട് ഇവരെ കൊല്ലിക്കും ഞാൻ. ഇവനിച്ചിരി കയറ്റണേ.
500 500 ആക്കണം പുള്ളിക്ക്.
ഇത് 400 ഇവനൊരു 300 കയറ്റണേ.
മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം എന്താ?
തുടങ്ങി
മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം
ആദ്യം വളരുന്ന അവയവം
പൊക്കിൾ. അല്ല പൊക്കിൾ കൊടി ഇങ്ങനെ ഉണ്ടല്ലോ മറ്റേ.
പൊക്കിൾ വേണേ ആദ്യം വയറ് വേണ്ടേ?
അല്ലല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല, നമ്മള് ജോയിന്റ് എങ്ങനെ വരുന്നത്?
ജോയിന്റ് അല്ല സംഭവം, അതല്ലേ.
മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം
അറിയോ? നീ വേറെ ഉത്തരം എന്താ അറിയോ?
അതാണോ
അതല്ല, നീ വേറെ ഉത്തരം എനിക്കറിയാം അത്, പക്ഷെ അതല്ല.
നാണിപ്പൂ.
ആണിക്കൂ.
മനുഷ്യ ശരീരത്തിൽ
ആദ്യം വളരുന്ന അവയവം.
അതെയോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇനി ചോദ്യമില്ല കേട്ടോ, കാരണം മഴ വീഴുന്നുണ്ട്.
ഭയങ്കര വിഷയമല്ല, വിഷയം
നീ പറഞ്ഞു കേക്കട്ടെ.
പല്ലാണ്.
അല്ലല്ല, പല്ലൊക്കെ എപ്പോഴാ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു വരുന്നത്?
പല്ല് ജനിച്ചെത്ര എന്റെ
ആ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്നത് ഓ
എടാ കുഞ്ഞ് മനുഷ്യൻ അങ്ങനെയല്ല വളരുന്നത്. നമ്മൾ ആദ്യം വളരുന്ന കുഞ്ഞ്.
ആ അപ്പൊ മനുഷ്യ കുഞ്ഞുണ്ടാകുമ്പോ കുഞ്ഞിന് കണ്ണും മൂക്കൊക്കെ ഇല്ലേ?
ആ ഓ,
അതിനായിട്ടല്ലേ പല്ല് വരുന്നത്. അപ്പൊ പല്ലില്ലല്ലോ.
അങ്ങനെ ഉദ്ദേശിച്ചു.
ഞാൻ അവിടുന്ന് പോയി. ഞാൻ വെച്ച് നീ കണ്ണാ പറയുന്നത്.
ഇങ്ങനെ കറങ്ങിയ കുഞ്ഞിടക്ക് പൊക്കൾ ഇങ്ങനെ വരുമല്ലോ, ആ പൊക്കളിന്നല്ലേ.
അകത്താണ് കേട്ടോ.
പറയൂ, മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം.
എന്റെ
ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചോദിക്കണോ?
ചോദിച്ചത്
അകത്തോ?
Heart heart.
ഓ ഓ, നീ തോറ്റു, അവൻ ജയിച്ചു.
My God,
അവൻ ജയിച്ചോട്ടെ, എടുത്തോട്ടെ, ഞാൻ ജയിച്ചാലേ അവർക്കല്ലേ കൊടുക്കുന്നുള്ളൂ, എടുത്തോട്ടെ.
thank you, thank you നൻപാ.
കഴിക്കണ്ട, കിട്ടിക്കൊണ്ടേ.
വയറിനകത്തുള്ളതാണ് ചോദിച്ചത്.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.